ക്യാപ്റ്റൻ ഉൾപ്പെടെ എല്ലാ ജീവനക്കാരും മരിച്ചിരിക്കുന്നു. ഉടനെ ഞാനും മരിക്കും. ആ കപ്പലിൽ കണ്ടത് അവരെ ഒരു നിമിഷം സ്തംഭിപ്പിച്ചു. മനുഷ്യർക്കിടയിൽ പിശാചുക്കളും അന്യഗ്രഹ ജീവികളും വിഹരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർ വിശ്വസിക്കും? എന്നിരുന്നാലും ഉണ്ടെന്നും ഇല്ലെന്നും അഭിപ്രായപ്പെടുന്ന രണ്ട് വിഭാഗം ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അങ്ങനെ ഒരു ദിവസം എല്ലാ കപ്പലുകളിലേക്കും ഒരു നിഗൂഢ സന്ദേശം ലഭിക്കുന്നു. സാധാരണ കപ്പലുകളിൽ നിന്നും വരുന്ന സന്ദേശ രീതിയല്ലായിരുന്നു ഇതിന്. ആ സന്ദേശത്തിന്റെ ഉറവിടം തേടി അവരുടെ യാത്ര തുടർന്നു. കുറെ ഏറെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഒരു രാപ്പകൽ സമയം, മലേഷ്യയിലെ മലാക്ക കടലിടുക്കിൽ വെച്ച് ഒരു കപ്പലിൽ നിന്ന് മോർസോ കോഡ് ഉപയോഗിച്ച് മറ്റു കപ്പലുകളിലേക്ക് ഒരു സന്ദേശം എത്തുന്നു.
All crew including the captain are dead. They are in the ship chart room and the bridge room. Everyone dead. Now I will die too.
Captain ഉൾപ്പെടെ എല്ലാ ജീവനക്കാരും മരിച്ചിരിക്കുന്നു. അവരെല്ലാം ഷിപ്പിലെ ചാർട്ട് റൂമിലും ബ്രിഡ്ജ് റൂമിലുമാണ് കിടക്കുന്നത്. എല്ലാവരും മരിച്ചു, ഇനി ഞാനും മരിക്കും എന്നായിരുന്നു സന്ദേശത്തിന്റെ പൂർണ്ണരൂപം. പക്ഷേ സാധാരണ കപ്പലുകൾ സന്ദേശങ്ങൾ കൈമാറുന്നത് പോലെയല്ലായിരുന്നു സന്ദേശം കൈമാറിയിരുന്നത്. മറിച്ച് ഭയത്താൽ മരവിച്ച ശബ്ദത്താലും വളരെ വേഗത കൂടിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു കപ്പലുകളിലെ ആളുകൾക്ക് ഒന്നും തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഡച്ച് കപ്പലായ ഔറംഗ് മഡാൻ എന്ന കപ്പലിൽ നടന്ന അതിഭീകരമായ സംഭവത്തിന്റെ നേർക്കാഴ്ചയാണ് ഇവിടെ നൽകിയത്. ബാക്കി ഇനി എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് നേരിൽ കാണാം. ഈ സമയം അമേരിക്കൻ കപ്പലുകളായ സിൽവർ സ്റ്റാർ എന്ന കപ്പലും സിറ്റി ഓഫ് ബാൾട്ടിമോർ എന്ന കപ്പലും കിട്ടിയ സന്ദേശത്തിന് പുറകെ കപ്പൽ അന്വേഷിച്ച് യാത്ര തിരിക്കുന്നു. ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിൽ വൈകാതെ തന്നെ സിൽവർ സ്റ്റാർ കപ്പൽ ഔറംഗ് മഡാനെ കണ്ടെത്തുകയും ആ കപ്പലിലേക്ക് ഭയത്തോടെ പ്രവേശിക്കുകയും ചെയ്തു. കപ്പലിലേക്ക് പ്രവേശിച്ചവർ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. കാരണമെന്തെന്നാൽ കപ്പലിലെ എല്ലാവരും തന്നെ മരിച്ചിരിക്കുന്നു. പക്ഷെ അത്ഭുതപ്പെടുത്തിയത് അതല്ലായിരുന്നു. അവരെല്ലാവരും തന്നെ ഭയാനകരമായ എന്തോ അസാധാരണ കാഴ്ച കണ്ട് പേടിയുടെ ഭീകരത കാരണം കണ്ണുകൾ മലർക്കെ തുറന്നാണ് കിടന്നിരുന്നത്. അവിശ്വസനീയമായ മറ്റൊരു കാര്യം എന്തെന്നാൽ കപ്പലിനോ മറ്റു ശവശരീരങ്ങൾക്കോ ഒരു കേടുപാടും തന്നെ സംഭവിച്ചിരുന്നില്ല എന്നതാണ്. ഒരു നാവികന്റെ കൈ മരണത്തിന് ശേഷവും എസ് ഒ എസ് ഉപകരണത്തിൽ പിടിച്ചിരുന്നു. ഒരുപക്ഷെ അദ്ദേഹമായിരിക്കാം മറ്റു കപ്പലുകൾക്ക് സന്ദേശം കൈമാറിയിരുന്നത്. ഏറെ നേരത്തെ നിരീക്ഷണങ്ങൾക്കൊടുവിൽ സിൽവർ സ്റ്റാർ കപ്പലിന്റെ ക്യാപ്റ്റൻ ഔറംഗ് മഡാനെ കരയിലേക്ക് എത്തിക്കുന്നതിനായി സജ്ജീകരണങ്ങൾ ഒരുക്കാൻ നിർദ്ദേശിച്ചു. നീണ്ട നേരത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ ഔറംഗ് മഡാനെ സിൽവർ സ്റ്റാറുമായി ബന്ധിപ്പിച്ചു. യാത്രക്ക് തയ്യാറെടുക്കവെയാണ് ആരും തന്നെ പ്രതീക്ഷിക്കാതെ ആ സംഭവം അരങ്ങേറുന്നത്.
നാലാം നമ്പർ കാർഗോ ഹെൽഡിൽ നിന്ന് പുക ഉയരുകയും നിമിഷങ്ങൾക്കകം ആ കപ്പൽ പൊട്ടിത്തെറിക്കുകയും സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് ആഴ്ന്നിറങ്ങുകയും ചെയ്യുകയായിരുന്നു. സിൽവർ സ്റ്റാറിന് തനിയെ കരയിലേക്ക് മടങ്ങുകയല്ലാതെ മറ്റൊന്നും തന്നെ ചെയ്യാനായിട്ടുണ്ടായിരുന്നില്ല. സിൽവർ സ്റ്റാർ കപ്പലിലുള്ളവർ മേലുദ്യോഗസ്ഥരോട് കാര്യങ്ങൾ വിവരിച്ചെങ്കിലും ആരും തന്നെ വിശ്വസിക്കാൻ തയ്യാറല്ലായിരുന്നു. കാരണമെന്തെന്നാൽ എസ് ഒ എസ് സന്ദേശം ലഭിച്ചു എന്ന് പറയുന്ന കപ്പലുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ ഔറംഗ് മഡാനെക്കുറിച്ചോ അവയിൽ നിന്ന് ലഭിച്ച അപായ സന്ദേശത്തെക്കുറിച്ചോ ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. മറ്റൊരു വിചിത്രമായ സംഭവം എന്തെന്നാൽ ലോയിഡിന്റെ ഷിപ്പിംഗ് രജിസ്റ്ററിൽ നിന്ന് ഔറംഗ് മഡാൻ എന്ന ഷിപ്പ് രജിസ്റ്റർ ചെയ്തതിന്റെ ഒരു രേഖയും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഈ സംഭവങ്ങളൊക്കെയും സിൽവർ സ്റ്റാർ കപ്പൽ തൊഴിലാളികളും സിറ്റി ഓഫ് ബാൾട്ടിമോറി കപ്പൽ തൊഴിലാളികളും കൂടി ചമഞ്ഞുണ്ടാക്കിയ ഒരു കെട്ടുകഥകളാവാം. അല്ലെങ്കിൽ പൈശാചിക ശക്തിയുടെയോ അന്യഗ്രഹ ജീവികളുടെയോ സാന്നിധ്യമാകാമെന്ന് ഒരു വിഭാഗവും, അതൊന്നുമല്ല യന്ത്രഭാഗങ്ങൾ പരിപാലിക്കാത്തതിനാൽ വന്ന കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചതോ അല്ലെങ്കിൽ കപ്പലിലെ ചരക്കുകളിൽ പൊട്ടാസ്യം സയനൈഡിന്റെ സാന്നിധ്യമാവാം അപകടത്തിന് കാരണമെന്ന് മറ്റൊരു വിഭാഗവും പറയപ്പെടുന്നു. വർഷങ്ങൾ ഒട്ടനവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നും ചുരുളയ്യാത്ത ഒരു രഹസ്യമായി ആ കപ്പൽ അവശേഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.